Punartham, Pooyam, ayilyam, Vishakham, Anizham, thrikketta, uthradam, Thiruvonam, Avittam എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ജൂലൈ നാലാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ വളരെയധികം പ്രത്യേകതകളുള്ളതും പ്രാധാന്യമറിയിക്കുന്നതുമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. പലപ്പോഴും മിക്ക ആളുകളുടെയും ജീവിതത്തിൽ ഓരോ നിമിഷവും സംഭവിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും പ്രവചനാതീതമായിരിക്കുമെങ്കിലും ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാരിൽ കാണുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം സത്യമുള്ളവയായിരിക്കും. മാത്രമല്ല, ഈ ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ജൂലൈ മാസം നാലാം തീയതി വളരെ വ്യത്യസ്തമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ കാരണമാകുന്നത് മാളവ്യ Rajayogam ഇവരിലേക്ക് വരുന്നതിനാലാണ്. അതായത് നിങ്ങൾ കണ്ണടച്ച് തുറക്കുന്നതിനുള്ളിലായിരിക്കും ചില കാര്യങ്ങൾ നിങ്ങളിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് രാശിയിൽ പിറന്ന ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ജൂലൈ മാസം നാലാം തീയതി സംഭവിക്കുവാനിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഒന്നാമതായി പുണർതം, പൂയം, ayilyam വരുന്ന കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികൾക്കായിരിക്കും ജൂലൈ നാലാം തീയതി വെള്ളിയാഴ്ച വളരെ സന്തോഷം നിറഞ്ഞ ചില കാര്യങ്ങളും ജീവിതത്തിൽ നിങ്ങൾക്ക് അത്രയധികം പ്രധാനപ്പെട്ട ചില ശുഭകാര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്നത്. മാത്രമല്ല, ഈ കർക്കിടകം രാശിക്കാരെ പറ്റി പറയുമ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ സന്തോഷത്തിനും ജീവിത നേട്ടങ്ങൾക്കും അർഹരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജീവിതത്തിൽ ഇതുവരെ വളരെയധികം ദുഃഖങ്ങളും സാമ്പത്തിക തകർച്ചകളും കുടുംബത്തിലെ പ്രശ്നങ്ങളും കൊണ്ട് സാധാരണഗതിയിൽ ഒരു മനുഷ്യ ജീവിതത്തിൽ അനുഭവിക്കാവുന്നതിൽ വെച്ച് തന്നെ പറഞ്ഞാൽ തീരാത്തത്ര ദുരിതങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ മാളവ്യ Rajayogam നിങ്ങളിലേക്ക് സിദ്ധിക്കുന്ന ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തെ തന്നെ വളരെ വ്യത്യസ്തമായ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നവയായിരിക്കും. എന്നാൽ ഇപ്പോഴുള്ള ചില കർക്കിടകം രാശിക്കാരുടെ സാഹചര്യം നോക്കുകയാണെങ്കിൽ കുടുംബത്തിന് പോലും വേണ്ടാത്ത രീതിയിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് തഴയപ്പെട്ട ചില വ്യക്തികളുണ്ട്.
നിങ്ങൾക്ക് സ്വന്തമായി വീടില്ല, സാമ്പത്തികമായി ഉന്നതിയില്ല, നല്ല ഒരു ജോലിയില്ല, മനസമാധാനം ഒരൽപ്പം പോലുമില്ല. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങളുടെ ബന്ധുക്കളും കുടുംബത്തിലുള്ളവരും പോലും നിങ്ങളെ ഒറ്റപ്പെടുത്തിയപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ താളം തെറ്റിയ അവസ്ഥയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. എന്നാൽ നിങ്ങളിലേക്ക് ഭാഗ്യത്തിൻ്റെ തുണ എത്തുന്ന ഈ ഒരു സമയത്ത് പുണർതം, പൂയം, ayilyam നക്ഷത്രക്കാരായിട്ടുള്ള കർക്കിടകം രാശിക്കാരിലേക്ക് പല ജീവിത നേട്ടങ്ങളും സന്തോഷിക്കുവാനുള്ള കാരണങ്ങളും ഉണ്ടാകുവാൻ പോവുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് ജൂലൈ നാലാം തീയതി വെള്ളിയാഴ്ച ചില പ്രത്യേക കാര്യങ്ങളുടെ തീർപ്പിന് വേണ്ടിയും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുമൊക്കെ ഇരിക്കുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ തരത്തിൽ ചില കാര്യങ്ങൾ വന്നു ഭവിക്കുവാനും ഇടയാകും. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഉത്തമമായ ഒരു ദിവസമായിരിക്കും ഇത്. ഇനി അതുപോലെ തന്നെ താമസിക്കുന്ന വീടിൻ്റെ വാടക പോലും കൊടുക്കുവാനുള്ള സാമ്പത്തിക വഴിയില്ലാതെ എങ്ങനെ ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഓർത്ത് ഉറക്കം തന്നെ നഷ്ടപ്പെട്ട് കഴിയുന്ന ചില കർക്കിടകം രാശിക്കാരുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ജൂലൈ മാസം നാലാം തീയതി എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിലേക്ക് അപ്രതീക്ഷിതമായ ഒരു ധനവരവുണ്ടാവുകയും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രശ്നത്തിന് താൽക്കാലികമായി ഒരു പരിഹാരം കാണുവാൻ കഴിയുകയും ചെയ്യും എന്നുള്ളത് ഫലത്തിൽ കാണുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വാക്ക് തർക്കങ്ങളും കലഹവും ഉണ്ടായതിനു ശേഷം ഇപ്പോൾ തമ്മിൽ സംസാരിക്കുക പോലും ചെയ്യാതെ അകന്നു കഴിയുന്ന ചില കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ജൂലൈ മാസം നാലാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് വളരെ മാറ്റങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. അതായത് നിങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവുവാൻ സാധ്യത കാണുന്നു. ഇത്തരത്തിൽ വിഷയത്തെ പറഞ്ഞവസാനിപ്പിക്കുവാനുള്ള സാഹചര്യമുണ്ടാകുമ്പോൾ അത് എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ളത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ ഈ മാളവ്യ Rajayogam നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ സമയത്ത് കർക്കിടകം രാശിയിൽ പിറന്ന വിദ്യാർത്ഥികൾക്കൊക്കെ പഠനകാര്യങ്ങളിൽ മികവ് പുലർത്തുവാനും ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ മികച്ച ആരോഗ്യസ്ഥിതി കൈവരുവാൻ പോകുന്ന സമയം കൂടിയാണ് ഇത്.
കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും മികച്ച ആരോഗ്യസ്ഥിതി കൈവരുന്ന സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ ഒരു വിധത്തിലുള്ള സമാധാനവുമില്ലാതെ വളരെയധികം ജോലിഭാരവും മാനസിക സംഘർഷവും അനുഭവിച്ചിരുന്ന കർക്കിടകം രാശിക്കാർക്കും ഇത് ശുഭസമയമാണ്. വളരെ സമാധാനത്തോടെ നിങ്ങൾക്ക് ജോലി ചെയ്യുവാനും അതുപോലെ തന്നെ പുതിയ ജോലി കണ്ടെത്തുവാൻ ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലി കാര്യങ്ങൾ ഒരുങ്ങി വരികയും ചെയ്യുന്ന തരത്തിലുള്ള ഭാഗ്യസമയമാണ് ഇത്. അതിനാൽ എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നിങ്ങൾ ആത്മവിശ്വാസം കൈവിടാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. തീർച്ചയായും ഈ മാളവ്യ Rajayogam നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത് മഹാഭാഗ്യങ്ങളാണ്. ഇനി രണ്ടാമതായി ഈ ജൂലൈ മാസം നാലാം തീയതി വെള്ളിയാഴ്ച മാളവ്യ Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ജൂലൈ മാസം നാലാം തീയതി മഹാദേവന്റെ കൃപാകടാക്ഷം വളരെയധികം ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ഈ മാളവ്യ Rajayogam അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ കൊണ്ടുവന്ന് നൽകുകയും ചെയ്യും. ഈ വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ കുറച്ച് സാമ്പത്തികമായ കാര്യങ്ങൾ വന്നു ചേർന്നില്ലെങ്കിൽ ജീവിതത്തിൽ പലതും നഷ്ടമാകും എന്നുള്ള ഭയത്തിൽ വരെ ജീവിക്കുന്നവരുണ്ട്. അതായത് ഇപ്പോൾ തന്നെ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയിരുന്ന സ്വർണം, വീട് എന്നിവയൊക്കെ ഏറെക്കുറെ നഷ്ടമായ സാഹചര്യത്തിലൂടെയാണ് പല വ്യക്തികളും കടന്നു പോകുന്നത്. മറ്റു ചിലരാവട്ടെ അവയൊന്നും നഷ്ടമാകാതിരിക്കാൻ മറ്റുള്ളവരോട് കടം വാങ്ങി ഓരോ ദിവസവും മുന്നോട്ട് തള്ളി നീക്കുന്നു. എന്നാൽ വീട് വരെ ജപ്തിയുടെ വക്കിലായി നിൽക്കുന്ന പല വ്യക്തികളും ഇന്നത്തെ അധ്യായം കാണുന്നുണ്ട്. നിങ്ങളുടെ ദുഃഖങ്ങളും മാനസിക വിഷമതകളും ഭഗവാനോടല്ലാതെ ആരോടും നിങ്ങൾക്ക് പറയുവാനില്ല. ഇതിനെല്ലാം പുറമെ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുന്ന വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികളുണ്ട്. എന്നാൽ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുരിതങ്ങൾക്കെല്ലാം ഒരു ശമനം കാണുവാനും ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ അനുഭവിക്കുവാനുമുള്ള ഭാഗ്യമാണ് ഈ മാളവ്യ രാജയോഗത്താൽ നിങ്ങൾക്ക് കൈവരുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സാമ്പത്തികമായ പുരോഗതിയും മികച്ച ആരോഗ്യസ്ഥിതിയും മനസമാധാനവും സന്തോഷവുമെല്ലാം ഈ ഒരു സമയത്ത് അധികരിക്കുകയും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ സുരക്ഷിതമാക്കുവാൻ തക്കതായ ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരുകയും ചെയ്യും. ഇനി ഇതിൽ പ്രത്യേകിച്ച് ഈ ജൂലൈ മാസം നാലാം തീയതി വെള്ളിയാഴ്ച ചില വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് വസ്തുവകകളിൽ നിക്ഷേപിക്കുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമൂഹത്തിൽ നിങ്ങളെ തേടി ചില അംഗീകാരങ്ങൾ വരികയും പേരും പ്രശസ്തിയും നിങ്ങളിലേക്ക് വന്നെത്തുകയും ചെയ്യുന്ന ചില അനുഭവങ്ങൾ പല വ്യക്തികൾക്കും ഉണ്ടാകും. മാത്രമല്ല, ഈ മാളവ്യ രാജയോഗത്താൽ വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരിൽ മംഗല്യയോഗവും തെളിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏതൊക്കെ മേഖലകളിലാണോ കാര്യതടസ്സം അനുഭവിച്ചിരുന്നത് അതിൽ നിന്നെല്ലാം ഒരു മുക്തി നേടുവാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഭാഗ്യം കൈവരും. അതായത് ഇതിന് എങ്ങനെ പരിഹാരം കാണുമെന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് പരിഹാരമുണ്ടാവുകയും നിങ്ങളുടെ ജീവിതത്തിന് ഇത് വളരെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും ഈ ജൂലൈ മാസം നാലാം തീയതി വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ ചില കാര്യങ്ങളും ഈശ്വരാധീനവും വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസവുമായിരിക്കും ഇത്. ഇനി മൂന്നാമതായി മാളവ്യ Rajayogam സിദ്ധിക്കുന്നതിനാൽ ജൂലൈ മാസം നാലാം തീയതി വെള്ളിയാഴ്ച ജീവിതത്തിൽ ശുഭകരമായ പല കാര്യങ്ങളും ജീവിത നേട്ടങ്ങളും കൈവരിക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യങ്ങളായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നത്. എന്നാൽ ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾ വളരെ പരിശ്രമിച്ചിട്ട് പോലും ആഗ്രഹങ്ങളൊന്നും നേടിയെടുക്കുവാൻ കഴിയാത്ത തരത്തിൽ ദൗർഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങളായിരുന്നു പല വ്യക്തികൾക്കും നിലനിന്നിരുന്നത്. പ്രത്യേകിച്ച് ഈ uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് കർമ്മ മേഖലയിൽ പോലും നിലനിൽക്കുന്നത് വളരെ പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങളാണ്. അതായത് കഷ്ടപ്പെട്ട് ഒരു ജോലിയിൽ കയറി പറ്റിയെങ്കിലും അവിടെ ഒരു സ്ഥിരതയില്ലാത്ത അനുഭവങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. പേരിന് ഒരു ജോലിയുണ്ട് എന്നതല്ലാതെ അതിൽ നിന്ന് ഒരു ഉയർച്ചയോ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളോ നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്ന മകരം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹ സഫലീകരണത്തിൻ്റെ സമയമാണ് വരുന്നത്.
മാത്രമല്ല, മകരം രാശിക്കാരിലേക്ക് ഈ മാളവ്യ Rajayogam അതിൻ്റെ ഉച്ചസ്ഥായിയിലാണ് ഉദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണഫലങ്ങൾ ഇരട്ടിയായിരിക്കും. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിലനിൽക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനായി വസ്തു കച്ചവടം നടന്നു കിട്ടണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുവാൻ കഴിയുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഈ ജൂലൈ മാസം നാലാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ആരോഗ്യസ്ഥിതിയും ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയിൽ തന്നെയായിരിക്കും ഈ ഒരു ദിവസം നിലനിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വ്യത്യസ്തമായ ജീവിത നേട്ടങ്ങളും ശുഭകാര്യങ്ങളും ജീവിതത്തിൽ നേരിട്ട് അനുഭവിക്കുവാനുള്ള യോഗം വളരെയധികം നിലനിൽക്കുന്ന ഒരു ദിവസമായിരിക്കും ഈ ജൂലൈ മാസം നാലാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.